അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് ഇപ്പം ഞങ്ങള് എന്താ
സ്വാഗതം. ഓണത്തിന് വന്നതാണ്.
കാണുന്നതാണ്.
മുർസിന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടിന്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ വരുന്ന വീഡിയോ ഒക്കെ എടുത്തിക്കണേ, അതൊക്കെ ഞങ്ങള് കാണിക്കാം അല്ലേ. ഇപ്പൊ ഇവിടെ നിന്നാണ് ഇൻട്രോ പറയണതേ. പിന്നെ എന്താ അത് വിശേഷം?
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
എവിടുക്ക പോണേ?
പരിപാടിക്ക്.
പാൽവാടിക്കോ? ഓള് ശരിക്കും എവിടുക്ക പോണേ? എവിടുക്ക പോണേ?
അതാ എനിക്കറിയില്ല.
ഇതുവേട്ടന്റെ വീട്ടിക്കല്ലേ പോണത് ഓണത്തിന്? പാൽവാടിക്ക്. ഏത് കുട്ടി, നമുക്ക് പോവാല്ലേ? ഇതാ ലിസു ഉണ്ട്. ലിസു ഹായ് പറ. എവിടക്ക് പോണേ? എന്തിനാ പോണേ? സദ്യ കഴിക്കാൻ എന്നടാ ഓണത്തിന് തന്നെ പറയണേ. ഇതിന്റെ ഉള്ളിൽ ഒരാളുണ്ട്. എന്താണ് ഞങ്ങളെ ഡിക്കിലിരിക്കണ കുട്ടിയാണ് കേട്ടോ. ഞങ്ങൾ എവിടേക്ക് പോകുമ്പോഴും ഡിക്കിലിരിക്കണ ഒരാളാണിത്. അവന്റെ പേരാണ് പറഞ്ഞെടുക്ക്, അൽഫാണ് കേട്ടോ അവന്റെ പേര്. പിന്നെ ഇതാ മോനു കാക്കുവിന്റെ ഫ്രണ്ട് നിഹാല് കാക്കുണ്ട്. പിന്നെ അവിടെ ഒരു സോനു കാക്കുണ്ട്. സോനു എവിടേക്ക് പോണടാ?
വിധു. ഓണസദ്യ.
എന്തിനാ പോണേ? ഓണ പരിപാടിക്ക് പോണേ? സദ്യ കഴിക്കാനാ പോണേ?
സദ്യ
പായസം കുടിക്കാൻ. അപ്പൊ ഞങ്ങള് മോളൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഓള് ഫ്രണ്ടിന്റെ വീട്ടില് ഓണപ്പരിപാടി ഉണ്ടായിന്. അപ്പൊ അത് കഴിഞ്ഞ് ഇവിടെ വരും പറഞ്ഞ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണ ഗീസ്. ഞാൻ വേറെ എവിടെയെങ്കിലും പരിപാടി ഉണ്ടായിനടാ?
ഉണ്ട്, നാട്ടിലത്തെ ചങ്ങായിന്റെ വീട്ടിലുണ്ടായിരുന്നു.
തന്നെ. എവിടെയുണ്ടായിരുന്നു?
നാട്ടിലത്തെ ചങ്ങായിന്റെ വീട്ടിലുണ്ടായിനെ.
വേറെ ഈ പ്രാവശ്യം വേറെ എവിടെയും ഉണ്ടായിരുന്നു ഓണം എന്നല്ലാതെ?
ഇല്ല.
മോനുവിനൊക്കെ മിസ് ചെയ്യണ്ടോ?
ഞാൻ മെസ്സേജ് അയച്ചിന് ഓനക്ക്. പിന്നെ നമ്മള് അധികം ഓനക്കും ഒരു ഇടങ്ങാറാവൂലേ, അതാണ്. അതെ.
അനക്കെന്താണ് പറയാനുള്ളത്?
അത്
ഒരു പാട്ടൊക്കെ പാടി കൊടുത്താ അല്ലോ, അങ്കലവാടിത്തെ പാട്ട് പാടി കൊടുക്കുന്ന.
അമ്മ ഒറ്റ വിരിഞ്ഞു. ഒന്നേ മേലെ രണ്ട് കുഞ്ഞുങ്ങൾ, വെളുത്തതും കറുത്തതും പുള്ളിയുമുണ്ട്.
ഇങ്ങോട്ട് നോക്കി പാട്.
കറുത്തതുണ്ട് പുള്ളിയുണ്ട്. എനിക്കങ്ങനെ മടിയാണ് നോക്കാൻ.
തന്നെ.
ഡിസ്കായി കാണാൻ നിക്കണ്.
ഇങ്ങോട്ട് ഓള് എടുക്കാൻ പോണേ? ഓള് ഏത് വണ്ടി വിചാരിച്ചിക്കണേ?
എടാ ഇതാടാ വണ്ടി. ആ അങ്ങനെ.
ഹായ് ഗായ്സ്, ഞാൻ സാരി കൊടുത്ത് ഗായ്സ്.
ഓളോ
അവിടെ എന്നിട്ട് ബസ് ഇട്ടണ്ടേ?
ഇന്ന് സാരിയൊക്കെയാണ് അല്ലേ?
എങ്ങനെ?
എങ്ങനെയുണ്ട് സാരി എടുത്ത് പോയിട്ട്?
പള്ളട പൊട്ടി ചോറുന്നിട്ട്. എന്തോ ഒരു ടേസ്റ്റിലെ കൂട്ടാനൊക്കെ അറിയൂ.
അതിനെ പറഞ്ഞ എന്റെ വയറ് നിറഞ്ഞു നിക്കണ്, ഞങ്ങളത് കാലിയാണ്.
കാലിയാണ് നിങ്ങൾ നല്ല തിന്ന് സഹകരിക്കണം.
ഇവിടെ സദ്യ കഴിച്ചതിനെ പറ്റിയാണ് പറയണ കേട്ടോ.
ഞാൻ ലൈഫിൽ ഇന്ന് അടിപൊളി സദ്യ കഴിച്ച്. സോനു ഇന്നലെ സോനു
പായസത്തേക്ക് പപ്പടോ സോനു?
നമ്മള് ചോറ് തിന്ന് കഴിഞ്ഞിട്ടില്ലേ, അയിക്ക് പായസം ഒഴിക്ക, എന്നിട്ട് ഒരു പപ്പടം പൊട്ടിക്ക, എന്നിട്ട് തിന്നുക.
എന്നാ എനിക്ക് ഫുള്ളായിട്ട് കഴിച്ചത്.
ഓ സ്വർഗം സ്വർഗം.
ഇത് രണ്ട്, ഇത് രണ്ട്, ഇത് രണ്ട്.
ഇനി നിഹാലിന്റെയും ഇന്റെയും അവസരമാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പകരം വീട്ടിൽ തരടാ, വീട്ടിൽ തരാ, അവിടെ തിരാക്കടാ.
ചില സദ്യയിലേ നമ്മൾ വിചാരിക്കാത്ത സാധനം ഉപ്പല്ലേ കരം, മധുരേ കരം.
പച്ചടി കിച്ചടി ആ സമയത്തില്ലേ, പൈനാപ്പിൾ
കിച്ചടി സംഭവം എന്താ?
പൈനാപ്പിൾ കിച്ചടി. എനിക്കതും ആ ബീട്രൂട്ടില്ലേ മസാല കൊണ്ട് അതിനെ പറഞ്ഞേ.
അത് രസാല്ലേ? അത് നമ്മളെ ചിക്കന്റെ ഒക്കെ പകരം
സോയാബീനൊക്കെ ഇട്ടാണ്ട്.
കുറച്ച് മധുരം.
എടാ അതൊക്കെ ഇവിടുത്തെ എന്തൊരു ടേസ്റ്റ് അറിയോ?
മോളോ, അപ്പൊ എനിക്ക് ഈ ഓണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
കല്യാണം കേട്ടില്ലേ ഫസ്റ്റ് ഓണമാണ് അല്ലേ? ആണ്.
ഫസ്റ്റ് ഓണമാണ്. മോനുവിനെ മിസ് ചെയ്യുന്നോ?
നല്ലോണം.
ഓള് വേറൊരു ഓണം കഴിഞ്ഞ് വരികയാണ്. അവള് 2 ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് വണ്ടിന്ന് വലിയത് ഇട്ടിട്ടാണ് വരുന്നത്.
അത് മുർഷിനോടുള്ള സങ്കടം കൊണ്ടാ. മുർഷിക്ക് വേണ്ടിട്ട് ഒരു ഗ്ലാസ്, എനിക്ക് വേണ്ടി ഒരു ഗ്ലാസ്.
അപ്പൊ ഞങ്ങള് ആരെ വീട്ടിക്കാ വന്നത് കാണിച്ചു തരട്ടോ. വിധുവോ വിധുവോ വല്ലവാ. അപ്പൊ ഇതാ ഞങ്ങള് വിധുവിന്റെ വീട്ടിലേക്കാണ് വന്നിക്കണത് അല്ലേ? വിധു എങ്ങനെയുണ്ട് ഓണൊക്കെ? എങ്ങനെയുണ്ട്?
ഓണെന്താ, ഓണം അടിപൊളിയല്ലേ? മുർഷി മാത്രല്ല.
മുർഷിദിനെ മിസ് ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. മുർഷിനെയാണ് മിസ് ചെയ്യണത് അല്ലേ?
ഒരുപാട്.
ഞങ്ങള് സാധാരണ ഓണത്തിന് എല്ലാരും ഉച്ചക്കാണ് ഫുഡ് കഴിക്കാ. ഞങ്ങള് വെറൈറ്റിക്ക് 3 മണി 4 മണി ആയിട്ടാണ് ഫുഡ് കഴിക്കണത് അല്ലേ? നീ അല്ലെന്തോ പറയണ്ട ഇതിനെ പറ്റി, കുറച്ചിട്ട് കാണിച്ചുതരാം.
കഴിക്കാം, വിളമ്പിണ്ടാ.
ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് തരാം.
ഈ പായസത്തേക്കൊക്കെ
ഞങ്ങളൊക്കെ മയങ്ങി ഫുഡ്.
ചെറിയൊരു. അപ്പൊ ഗൈസ്, ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. കണ്ടോ, പൂക്കളം നല്ല അടിപൊളിയാക്കണല്ലേ? ഇവിടെ കുറേ എണ്ണം റെസ്റ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ.
സദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ്
എല്ലാവരും
ഇങ്ങനെ ഇരിക്കുന്നു, ക്ഷീണിച്ചിരിക്കുന്നു.
ക്ഷീണിച്ചിരിക്കാണ് ഗൈസ്. പിന്നെ ഇപ്പൊക്കെ എന്താ പണി വെച്ചാല് ഇവരുടെ നിന്ന് പൂവൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോവാ. ഈ ഞങ്ങളെ മെയിൻ ചെക്കൻ ഒരു ഹായ് തരൂ.
അതാണ് പരിപാടി. വീഡിയോ.
ചെറിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിലിടാം. ഒരു ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞോളി. ഇതിൽ കുറവായി ഗൈസ്, കുറവായി. ഇതാ അടുത്ത ആൾ ഇവിടെ ഉണ്ട്.
നസ പൂവൊക്കെ എടുത്തുക്കണല്ലേ ഇജ്ജ്? ദാ അൽഫു,
ഇവല് പറയണ ഒരു ഹാപ്പി ഓണം പറഞ്ഞ ഫേമസ് ആവുന്നു കേട്ടോ. ഡിമാൻഡ് ടീംസ് ആണ് പോണ്.
അൽഫുക്ക് അത് ഓനോ അതൊക്കെ പൂവൊക്കെ എടുത്തുക്കണേ, ഓനോ കൊടുത്തതാ.
അൽഫു, എന്താ വിചാരം? എവിടുക്കത് പൂവെന്തിനാ?
പൂവ് അത് കുഴിച്ചിടാനേ.
കുച്ചിടാനോ?
പൂവും കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് ഉണ്ടാവോ നോക്കാനാ ഗൈസ്. നമുക്ക് ഇവിടെ കൊറേ ചെടികളുണ്ട്, കാണിച്ചു തരാട്ടോ. നല്ല അടിപൊളി പൂക്കളുണ്ട്. ഓണായവർക്ക് പൂ വാങ്ങേണ്ട ആവശ്യമില്ല, വീട്ടിലെ മുറ്റത്തന്നെ നിറച്ച് പൂവുണ്ട്.
മോളോ, ഈ പൂവിന്റെ വള്ളിയല്ലേ നമ്മള് ഇങ്ങനത്തെ വള്ളിയായിട്ടില്ലേ?
വള്ളിയല്ല, ആ തയ്യുണ്ട്.
ഞാൻ ചെരുപ്പിട്ട് വരാം.
വേണമെങ്കിൽ അമ്മനോട് ചോദിക്കാന്ന്.
എയർബാൻഡും ഒക്കെ കയ്യിൽ തന്നു. ഒന്ന് ക്ലിപ്പ് ഒന്നും കുത്തി കൊടുത്തിട്ട് കാര്യമില്ല. ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
ഒക്കെ സുന്ദരി ആവണ്ട.
ഇതില്ലേ ഇങ്ങനത്തെ പൂവേ, ഈ സൂര്യകാന്തിന്റെ പൂവേ നമ്മള് വള്ളിയിക്കാണ്ടില്ലതല്ലേ കണ്ടിട്ടുള്ളൂ. നിലത്തിങ്ങനെ തൊടുവിലൊക്കെ ഒന്നായിട്ട് പടർന്ന്. ഇതിന്റെ പേരെന്താവല്ലേ?
അത് വേറെ
നല്ല രസല്ലേ ഇത്?
ഇതിന്റെ
അല്ലേ?
കുഞ്ഞു തൈയുണ്ട് അവിടെ.
പേരെനിക്കറിയാം.
ഇത് ചെറിയ തൈ കണ്ട്. ആ എന്താ?
ഇതിന്റെ പേരെനിക്കറിയാം, സൺഫ്ലവർ.
സൺഫ്ലവർ അല്ല, സൺഫ്ലവർ, സൺഫ്ലവർ അല്ല. നസാബി കണ്ടോ, എയർബാൻഡും കാര്യങ്ങളൊക്കെ ഊരി തന്നു. വാവ്, സൂപ്പർ. പോവാനൊക്കെ ഇവിടെ വിളി തുടങ്ങിയിരിക്കണ്.